ഗവർണർക്ക് പുറമെ രാഷ്ട്രപതിക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ച് സുപ്രീംകോടതി. രാഷ്ട്രപതിക്ക് വിടുന്ന ബില്ലുകളിൽ 3 മാസത്തിനുള്ളിൽ തീരുമാനം എടുക്കണമെന്ന് തമിഴ്നാട് കേസിന്റെ ഉത്തരവിൽ കോടതി വ്യക്തമാക്കി. അതേസമയം സമയപരിധി നിശ്ചയിക്കുന്നത് അധികാരപരിധിക്ക് പുറത്തുള്ള കാര്യമെന്ന് കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ പ്രതികരിച്ചു.
നിയമസഭ പാസാക്കിയ ബില്ലിൽ തീരുമാനമെടുക്കാതെ പിടിച്ചുവെക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്ത tamil nadu governor rn രവിയുടെ നടപടി ചട്ടവിരുദ്ധമെന്ന് സുപ്രീംകോടതി വിധിച്ചത് ഏപ്രിൽ 8-നാണ്. സുപ്രീംകോടതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച വിധിയുടെ പൂർണ്ണ രൂപത്തിലാണ് ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ചത്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർമാർ അയച്ചാൽ രാഷ്ട്രപതി 3 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണം. തീരുമാനം വൈകുകയാണെങ്കിൽ അക്കാര്യം സർക്കാരിനെ രേഖാമൂലം അറിയിക്കണം. തീരുമാനം വൈകിയാൽ കോടതിയെ സമീപിക്കാൻ അധികാരമുണ്ടെന്നും justice JB Pardiwala, justice R Mahadevan എന്നിവരടങ്ങിയ ബെഞ്ച് പുറപ്പെടുവിച്ച 415 പേജുള്ള ഉത്തരവിൽ പറയുന്നു. ബില്ലുകളിൽ രാഷ്ട്രപതി സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് വിശദീകരിക്കുന്നതാണ് ഭരണഘടനയുടെ അനുച്ഛേദം 201. ഇതിലെവിടെയും സമയപരിധിയെക്കുറിച്ച് പറയുന്നില്ല എന്നിരിക്കെയാണ് രാഷ്ട്രപതിക്കും സമയപരിധി ഉണ്ടെന്ന സുപ്രീംകോടതി വിധി. ബില്ലിൽ രാഷ്ട്രപതിയുടെ തീരുമാനം വൈകരുതെന്ന പുഞ്ചി സർക്കാരിയ കമ്മീഷനുകളുടെ ശുപാർശകളെക്കുറിച്ചും ഉത്തരവിൽ വിശദീകരിക്കുന്നുണ്ട്. അതേസമയം ബില്ലുകൾ ഗവർണർ ഒപ്പിടുന്നതിന് സമയപരിധി തീരുമാനിച്ച സുപ്രീംകോടതി വിധി കോടതിയുടെ അധികാരപരിധിക്ക് പുറത്തുള്ളതാണെന്ന് ഗവർണർ രാജേന്ദ്ര അർലേക്കർ പ്രതികരിച്ചു. ബില്ലുകളിൽ ഗവർണർ നിശ്ചിത സമയപരിധിക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് ഭരണഘടന പറയുന്നില്ല. ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരേണ്ടത് പാർലമെന്റാണ്. കേസ് ഭരണഘടനാ ബെഞ്ചിന് കൈമാറുമെന്നാണ് കരുതിയതെന്നും ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ ഗവർണർ വിശദീകരിച്ചു. National desk, news 18.